പറയില്ല.
മണ്ണിടിച്ചിലുണ്ടായ ഗതാഗതം തടസ്സപ്പെട്ട ഇടുക്കി മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തു. മണ്ണ് നീക്കിയെങ്കിലും ദേശീയപാത യാത്രയ്ക്കായി തുറന്ന് നൽകിയിട്ടില്ല. മഴ മാറി നിൽക്കുന്ന സാഹചര്യമെങ്കിൽ നാളെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടും. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്തിരിക്കുകയാണ്. നാളെ ഇതുവഴി ഗതാഗതം തുറന്നു നൽകുമോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഇവിടുത്തെ മണ്ണ് പൂർണ്ണമായും തന്നെ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കൂടാതെ ഇവിടെ ഇനിയും ഇടിയാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നാളെ രാവിലെ ഇത് ഇവിടെ ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്നുള്ള ഒരു തുറന്നു കൊടുക്കുമെന്നുള്ള ഒരു വിവരം കൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. രാവിലെ മുതൽ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകാം എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മഴ ശക്തമാവുകയാണെങ്കിൽ ഇതുവഴിയുള്ള യാത്രയ്ക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വലിയ പാറക്കല്ലുകളടക്കമാണ് ഈ റോഡിലേക്ക് പതിച്ചിരിക്കുന്നത്. ഇതെല്ലാം പൊട്ടിച്ചു നീക്കണമെങ്കിൽ ഇനി മഴ മാറിയ ശേഷമായിരിക്കും ഇതെല്ലാം പൊട്ടിച്ചു നീക്കേണ്ട പൊട്ടിച്ചു നീക്കി ഈ പൂർണ്ണതോതിൽ മണ്ണ് നീക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഇപ്പോൾ ദേശീയപാത അധികൃതർക്ക് വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി മണ്ണ് നീക്കാൻ, ഈ ഭാഗത്ത് മണ്ണ് നീക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം ഇനി മണ്ണ് നീക്കി കഴിഞ്ഞാൽ തന്നെ ഇടിഞ്ഞ ഭാഗത്ത് നിന്ന് കൂടുതലായുള്ള മണ്ണ് റോഡിലേക്ക് പതിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതായാലും നാളെ രാവിലെയോടെ ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കും. കൂടാതെ ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഈ മണ്ണിടിഞ്ഞ ഭാഗത്ത് ഇതിന് മുകളിലായി വലിയൊരു വിള്ളൽ വീണിട്ടുണ്ട്. ഇവിടെ വീണ്ടും മഴ ശക്തമാവുകയാണെങ്കിൽ ഈ വിള്ളലിലൂടെ വെള്ളമിറങ്ങി വീണ്ടും ഇത് റോഡിലേക്ക് ഇടിയാനുള്ള സാധ്യത ഏറെയാണെന്നും ഉള്ള ഒരു വിവരവും ലഭ്യമായിട്ടുണ്ട്. ഏതായാലും നാളെ രാവിലെ തുറക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രാജ.
ശരി, ബിനീഷ് ആന്റണിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇടവേള.
സാമ്പാറിന് രുചി ഉണ്ടാവണമെങ്കിലേ വി ബി കായം തന്നെ വേണം. രുചിയും മണവും ഗുണവുമുള്ള കായം വി ബി കായം.
ധനകാര്യത്തിന് ധനലക്ഷ്മി.